നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. mehfil രാവ് two point zero പെരുന്നാൾ ദിനത്തിൽ പൂക്കാട്ടിരിയിൽ മാപ്പിളപ്പാട്ട് വിരുന്നൊരുക്കി ഒളിമ്പസ് ടി ടി പടി. ഒളിമ്പസ് ടി ടി പടിയുടെ നേതൃത്വത്തിൽ സ്കിൽ മൗണ്ട് അവതരിപ്പിക്കുന്ന mehfil രാവ് ഈദ് ദിനത്തിൽ പൂക്കാട്ടിരി സഫ കോളേജ് ക്യാമ്പസിൽ വെച്ച് നടക്കും. മീഡിയ വൺ റിയാലിറ്റി ഷോ പതിനാലാം രാവ് വിജയികളും ഫൈനലിസ്റ്റുകളും ഒന്നിക്കുന്ന മാപ്പിളപ്പാട്ട് മാമാങ്കത്തിൽ റബീഹുല്ല, ഫൈസൽ, മുർഷിദ്, സിതാര, ഹനാന, ഹിഷാം, മുന്ന മിൻഹാൽ എന്നിവർ ഒന്നിക്കുന്നു. ജൂൺ ഏഴ് വൈകിട്ട് നാല് മണിക്കാണ് പരിപാടി ആരംഭിക്കുന്നത്. സഫ കോളേജും ആൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലുമാണ് പരിപാടിയുടെ കോ സ്പോൺസേഴ്സ്. കലാപരിപാടികൾക്ക് പുറമെ S S L C plus two വിജയികൾക്കുള്ള അനുമോദനവും പരിപാടിയിൽ വെച്ച് നടക്കുന്നതാണ്. പരിപാടിയിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. വേദിയിലേക്കുള്ള വാഹന സൗകര്യവും ടി ടി പടി മുതൽ സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. മുർഷിദ്, അസ്ജദ്, മുഹമ്മദ് റാസി, ആദിൽ മുഹമ്മദ്, ഷക്കീബ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pookkattiri.
Olympus T T പടി പ്രോഗ്രാം കൺവീനറാണ് നമ്മുടെ ഒളിമ്പസിൻ്റെ പി ആർ ആദിൽ, അതുപോലെ തന്നെ സെക്രട്ടറി അസ്ജദ്. ഈ വരുന്ന ഏഴാം തീയതി പെരുന്നാളോടനുബന്ധിച്ച് നമ്മൾ mehfil രാവ്, സ്കിൽ മൗണ്ട് അവതരിപ്പിക്കുന്ന mehfil രാവ് ടു പോയിൻറ്റ് സീറോ നമ്മൾ സഫ കോളേജിൽ വെച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. മീഡിയ വൺ പതിനാലാം വിജയികളും ഫൈനലിസ്റ്റുകളുമായിട്ടുള്ള റബീഹുള്ള, ഫൈസൽ, മുർഷിദ്, സിത്താര, കൂടാതെ ഇൻസ്റ്റാഗ്രാം ഫേമസ് ആയിട്ടുള്ള ഹിഷാം അങ്ങാടിപ്പുറം, അതുപോലെ തന്നെ മുന്ന മിൽഹാനും നമ്മുടെ പരിപാടിയിൽ ഒത്തുചേരുന്നുണ്ട്. അതുകൂടാണ്ട് നമ്മുടെ നാട്ടിലുള്ള പത്താം ക്ലാസ് പ്ലസ് ടു വിജയികൾക്ക് നമ്മൾ പ്രത്യേകം അനുമോദനം നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പിന്നെ ആ, നമ്മുടെ പരിപാടിയിലേക്ക് തികച്ചും അതിന് ടിക്കറ്റ് സൗജന്യമായിരിക്കും. പ്രത്യേക വാഹന സൗകര്യമൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട് നമ്മൾ.
നമ്മൾ ഒളിമ്പസ് കൂട്ടായ്മ രൂപീകരിക്കുന്നത്. നാട്ടിലെ ഒരു പറ്റം നാൽപ്പതോളം വരുന്ന യുവാക്കൾ, നാട്ടിലെ ഒരുപാട് നല്ല കലാ കായിക മേഖലകളിൽ കഴിവുള്ള ഒരുപാട് ആൾക്കാരുള്ള നാടിനെ എല്ലാവരോടും ഒത്തുചേരാനും ഏകോപിപ്പിക്കാനും കൂടുതൽ കൂടുതൽ നല്ല നല്ല കാര്യങ്ങൾ നാട്ടിൽ നടപ്പിൽ വരുത്താനും വേണ്ടിയുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ക്ലബ്ബ് അല്ല നമ്മുടെ സൗ സൗഹൃദ കൂട്ടായ്മ രൂപീ രൂപീകരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളായിട്ട് നമ്മൾ ഇതിനു മുമ്പും mehfil രാവ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ പെരുന്നാളിന്, വലിയ പെരുന്നാളിന്. അതിനു പുറമെ കുറച്ച് സന്നദ്ധ പ്രവർത്തനങ്ങളും മെഡിക്കൽ കിറ്റ്, ദാനധർമ്മങ്ങൾ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൂടെ നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ഒരു കൂട്ടായ്മ ഉദ്ദേശിക്കുന്നതും എല്ലാ പരിപാടികളും ഒരുമിച്ച് ഒന്നിച്ചിരുന്ന് ആഘോഷിക്കാം, എല്ലാവർക്കും പരസ്പരം താങ്ങും തണലായിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളതൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. വൈകിട്ട് നാല് മണിക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുക. വൈകിട്ട് പത്ത് മണി വരെ ആയിരിക്കും പരിപാടി ഉണ്ടായിരിക്കുന്നത്.